ഹായ് പ്രിയ ചങ്കുകളെ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരുനിലംകോട് ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. അപ്പോൾ ഇരുനിലംകോട് ക്ഷേത്രം, അതിൻ്റെ പരിസരവും ചുറ്റുപാടും കാഴ്ചകളും കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ഇരുനിലംകോട് ക്ഷേത്രത്തിലെ അന്നദാന വാർഷികമാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ ആ കാഴ്ചയിലേക്കൊന്ന് നീങ്ങി നോക്കാം കേട്ടോ. അപ്പോൾ ചങ്കോളെ, അന്നദാന വാർഷിക പരിപാടിയാണ് നടക്കുന്നത്, അന്നദാന വാർഷിക മഹോത്സവം. അപ്പോൾ ഏവർക്കും സ്വാഗതം കേട്ടോ, ഏവർക്കും സ്വാഗതം. ജാതി മത ഭേദമന്യേ ആർക്കും വരാം, ആർക്കും വന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാം. എന്നും ഉള്ളതാണ്, എന്നും ഉള്ളതാണ് അന്നദാനം ഇരുനിലംകോട് ക്ഷേത്രത്തിൽ. അപ്പോൾ ആർക്കും വന്ന് കഴിക്കാവുന്നതാണ്. ഇന്ന് അതിൻ്റെ വാർഷികമാണ്. അപ്പോൾ ആ കാഴ്ചയിലേക്ക് നമുക്ക് പോയി നോക്കാം കേട്ടോ ചങ്കുകളെ. ചങ്കുകളെ, അന്നദാനത്തിന് വേണ്ടി വന്നിട്ടുള്ള നമ്മുടെ ചങ്കുകളുടെ വാഹനം പാർക്ക് ചെയ്താണ് ഈ കാണുന്നത്. ഏവർക്കും സ്വാഗതം അന്നദാന ചടങ്ങിലേക്ക്. ജാതി മത ഭേദമന്യേ ആർക്കും വന്ന് കഴിക്കാട്ടോ ഒരു നേരത്തെ ഭക്ഷണം. ആർക്കും അന്നദാനം ചെയ്യാവുന്നതാണ് ഇവിടെ. അന്നദാനം അർപ്പിക്കാം, ആർക്കും കൊടുക്കാം. അന്നദാനം മഹാദാനം. ഹായ് ചങ്കുകളെ, അപ്പോൾ നമ്മുടെ സന്നിധാനമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ മഹാഗംഭീരമായ അന്നദാനം നടക്കുകയാണ്. അപ്പോൾ ആർക്കും വന്ന് കഴിക്കാട്ടോ. അപ്പോൾ നമ്മുടെ ഈ കാഴ്ചകളൊക്കെ നോക്കാം. നല്ല തിരക്കുണ്ട് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് സദ്യ വിളമ്പാൻ പോവാണ് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇപ്പോൾ ഈ കാണുന്നത്, സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ എല്ലാ ചങ്കോളും വന്ന വരിക, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാം. കഴിയുമെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ദാനം ചെയ്യാം. ആർക്കും കൊടുക്കട്ടോ ദാനമായിട്ട് ഭക്ഷണം. അപ്പോൾ എല്ലാ ചങ്കോൾക്കും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിറഞ്ഞ ക്യൂവിലാണ് കേട്ടോ. നമ്മുടെ ഭക്തജനങ്ങളൊക്കെ ഇവിടെ നിൽപ്പിലാണ്. കലവറ അവിടെയാണ് കേട്ടോ. ചങ്കുകളെ, നമ്മുടെ അന്നദാനം സ്റ്റാർട്ടിങ് ഫസ്റ്റ് സ്റ്റെപ്പ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാം എല്ലാം ആയ അധികാരിയായ രാഘവേട്ട ഇവിടെ ഉണ്ട്. അപ്പോൾ രാഘവേട്ടനോട് രണ്ട് സെക്കൻഡ് ചോദിച്ചു നോക്കാം കേട്ടോ. രാഘവേട്ട,
അന്നദാനം ഇന്നിപ്പോൾ ഇരുപത്തി ഒമ്പതാമത്തെ വാർഷികമാണ്. ഒരു ദിവസം പോലും മുടവ് കൂടാതെ ഈ ഇത് കൊണ്ട് കൊണ്ടാടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹവും അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ സഹായ സഹകരണം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അന്തേവാസികളുണ്ട്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയിലുണ്ട്. ഭഗവാൻ പറയണമെന്താണെന്ന് വെച്ചാൽ, ഇവിടെ വരുന്നതൊക്കെ എൻ്റെ കുട്ടികളെ, നിങ്ങളവർക്ക് ഭക്ഷണം കൊടുക്കണം. ഒരാളെ പോലും ഭക്ഷണം കൊടുക്കാതെ മടക്കി അയക്കരുത്.
പിന്നെ നമുക്ക് ഈ ഭക്ഷണം ആർക്ക് വേണമെങ്കിൽ കഴിച്ചൂടെ?
ആ എല്ലാ അത് ജാതി മത ഭേദങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന അമ്പലം അത്.
നമുക്ക് ആർക്ക് വേണമെങ്കിലും ദാനം, അല്ല ആർക്ക് വേണമെങ്കിൽ ദാനം കൊടുത്തൂടെ?
ആ എല്ലാവർക്കും വരാം, ദാനം കൊടുക്കും ചെയ്യാം.
ആ ഭക്ഷണം നമുക്ക് ആർക്ക് വേണമെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം നമുക്കിവിടെ
ഇവിടെ എല്ലാവർക്കും വരാം. ഇവിടെ എല്ലാവരും വന്ന്
ഏൽപ്പിച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്നതാണ്. ജാതി ജാതി മതഭേദമെന്നില്ല.
ഒരു ജാതി മത ഭേദമില്ല. ഇപ്പൊ തന്നെ ഇവിടെ തന്നെ കാണാം.
അതെ അല്ലേ?
ആ ജാതി ജാതി മത ഭേദമില്ലാതെ ആദ്യം പ്രഖ്യാപിച്ചത് ഇരുനിലംകോട്ടപ്പന.
ആയിക്കോട്ടെ.
ആ ഞാൻ ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ.
ആ
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശനം വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ആർക്കും പ്രവേശിക്കാം, ആർക്കും നിവേദിക്കാം, ആർക്കും പൂജിക്കാം എന്ന് ആദ്യം പ്രഖ്യാപിച്ചത് ഇരുനിലംകോട്ടപ്പന.
ആ അപ്പോൾ സഹകരിച്ച് വളരെ നന്ദി, ഒരുപാട് സ്നേഹം.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ ചങ്കോളെ ഇപ്പോൾ കേട്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹം കേട്ടോ. ഒരിക്കൽ കാണും വരെ.